1000 രൂപയുടെ നാണയം ഞാൻ ആദ്യമായിട്ട് കാണണം.
500.
500 രൂപയുടെ നാണയം, 500 ഇന്ത്യൻ്റെ.
പ്രധാനമന്ത്രി ജനിച്ചത്
അല്ല, പ്രധാനമന്ത്രി ഈ വിവരം വലുതും അറിയോ?
അറിയില്ല. ഇത് പ്രധാനമന്ത്രിക്ക് എത്തിക്കണം.
അതാണ് എത്തിക്കണം കേട്ടോ. അപ്പൊ ആരെങ്കിലുമൊക്കെ എത്തിക്കുക. ഈ മനുഷ്യന്റെ പേരിലുള്ള നോട്ടിയുടെ ബർത്ത്ഡേ ഇട്ട് ഒരു പൈസ അറിയോ?
ആ സീരിയൽ നമ്പർ
ഒരു പൈസ വീതം ഞാൻ ഒരു തീപ്പെട്ടിയിലായിരുന്നു ഇത് സ്വരൂപിച്ചത്. അങ്ങനെ 100 എണ്ണത്തിന് വേണ്ടിയിട്ട് ഞാൻ 2.5 കൊല്ലം കാത്തിരുന്നു. ചെയ്ത 6 പേര് ഒന്ന് വന്നേ, ഒന്ന് വന്നേ, ഒന്ന് വന്നേ.
നോളജ് സിറ്റി ഫെസ്റ്റിവൽ ഭാഗമായിട്ട് Muhammad Saqafi, director of the Tigris Valley and MacDrive Macintosh also.
ആരൊക്കെയായിരുന്നു?
Okay.
ആഹാ, ആ സ്ഥാന ടവർ കൂടിയാണ്.
നമ്മൾ നോളജ് സിറ്റിയുടെ റിസപ്ഷൻ ടവർ കൂടിയാണ്. നോളജ് സിറ്റിയിലേക്ക് ഏതൊരു ഗസ്റ്റുകൾ വരികയാണെന്നുണ്ടെങ്കിലും ആദ്യമായിട്ട് കയറാൻ പറ്റുന്ന എം ടവർ.
ആഹാ ആഹാ ഹാ, ഒരു എം ടവറിലേക്കായിരിക്കും. സിറ്റിയിലെ ഫെസ്റ്റിവൽ വന്നിട്ടുണ്ട്, കാണാൻ പോവാണ്. അതിൻ്റെ മുൻപ് അതൊരു അടിപൊളി ഒരു അക്വേറിയം ഉണ്ട് ഇതിനകത്ത്. അതോടൊപ്പം തന്നെ ഒരുപാട് പുരാവസ്തു ഐറ്റംസും ഉണ്ട്. പിന്നുള്ളത് കുതിര സഫാരി ഉണ്ട്, then ഒട്ടകത്തിനെ കാണാം, പിന്നെ ഹെലികോപ്റ്റർ റൈഡ് ഉണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. പോയി നോക്കാം നമുക്ക്. ആളുകളൊക്കെ എത്തിത്തുടങ്ങുന്നേ ഉള്ളൂ. അതുപോലെ B2B ബിസിനസ്സൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ജനുവരി 12 2024 ജനുവരി 12, 13, 14 ബിസിനസ് ടു ബിസിനസ് മീറ്റൊക്കെ നടക്കുന്നുണ്ട്, എക്സിബിഷൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അക്വേറിയം കാണാൻ പോകും. വലൈക്കും അസ്സലാം. പോരി, ആയിക്കോട്ടെ, എന്നാ പോരി. അക്വേറിയം കാണാൻ പോവാണ് ഞാൻ. അക്വേറിയം ഓപ്പൺ അല്ലേ? ആയിക്കോട്ടെ. അപ്പം എന്നാൽ അക്വേറിയം കാണാൻ പോവാണ്. ടിക്കറ്റിന് എത്രയാണ് പറഞ്ഞത്? 30 റുപ്യ, കുട്ടിയാൾക്ക് 20 റുപ്യ. പക്ഷേ എക്സിബിഷൻ കാണാൻ ഒരു ഉറുപ്പ്യം കൊടുക്കണ്ട. അക്വേറിയവും അതേപോലെ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്, പുരാവസ്തുക്കളുണ്ട്. അത് രണ്ടിനും കൂടി മാത്രമേ എൻട്രി ടിക്കറ്റ്, ബാക്കിയൊക്കെ ഫ്രീ ആണ് കേട്ടോ. ഹെലികോപ്റ്റർ ഒഴികെ ഹെലികോപ്റ്റർ കാശ് കൊടുക്കണോ? 50-ൽ പരം മീനുകൾ ഇവിടെ തന്നെ ഉണ്ട്. 50-ൽ പരം ഐറ്റംസ് മീനുകൾ. ഇതൊരു സിൽവർ ഒരു കുഞ്ഞ് ഒരു സ്പെഷ്യൽ ഐറ്റമാണ്, ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അതാ multi colour, multi colour. Come on come on come on. അങ്ങനെ ഓരോന്നോരോന്ന് വേഗം വേഗം കണ്ടുവരൂ കണ്ടുവരൂ. വെറൈറ്റി സിൽവർ വേഗം വേഗം കണ്ട്. ഏറ്റവും രസകരമായി എന്നെ ആകർഷിച്ച് നമ്മുടെ പുരാവസ്തുവിലുണ്ട് മഹാ അത്ഭുതം. ഒരിക്കൽ വന്ന് നോക്കിപ്പോയതാണ്. ഇത് തോട്ടിലെ പരൽ, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന നാട്ടിൻപുറത്തെ ഇതൊക്കെ ഇപ്പോൾ VIP ആയിട്ടുണ്ട് കേട്ടോ. ഇതാ മ്യൂസിയത്തിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് കണ്ടോ? എത്ര? 247 രാജ്യങ്ങൾ. എത്ര? 247 രാഷ്ട്രങ്ങളിലുള്ള ഫ്ലാഗ് ഇതേപോലെ കളക്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. അതൊരു സൂപ്പറാണ്. ഇങ്ങനെ ഇങ്ങനെ ഒരേ കാഴ്ചയിൽ ഒരു കണ്ണുകൊണ്ട് അല്ല രണ്ട് കണ്ണുകൊണ്ട് ഒരു വ്യൂവിൽ 247 രാഷ്ട്രങ്ങളുടെ ഫ്ലാഗ് ഞാൻ കണ്ടിട്ടില്ല. അതൊരു പുതുമ തന്നെയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പിന്നെ ഏറ്റവും അപൂർവമായതൊക്കെ നമുക്ക് ഇങ്ങനെ ഒന്ന് പരിചയപ്പെടാം. ഇതെന്താണ്?
കണ്ടോളി, 1000-ന്റെ നാണയങ്ങളൊക്കെ.
1000 രൂപയുടെ നാണയം ഞാൻ ആദ്യമായിട്ട് കാണണം.
500.
500 രൂപയുടെ നാണയം, 500 ഇന്ത്യൻ്റെ. ഇതിപ്പോൾ എന്തിനാ ഉണ്ടാക്കിയ ഇന്ത്യത്? എങ്ങനെ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ എങ്ങനെ?
ഇതിങ്ങനെ ഇതിപ്പോൾ തൽക്കാലം അവർ കൗതുകമായിട്ട് നമ്മൾ കയ്യിലേക്ക് തരികയാണ് ഓരോ വിശിഷ്ട ദിവസത്തിന് ഇറക്കിയിട്ട്.
അല്ല, ഇത് എന്തിനാ അവരെന്തുദ്ദേശിച്ചിട്ടാണ് ഇത് ഇന്ത്യ ഉണ്ടാക്കിയത്?
ഇതിപ്പോൾ 1000-ന്റെ നാണയങ്ങൾ ഇറക്കിയിരിക്കുന്നത് നമ്മുടെ ഒരു ക്ഷേത്രമുണ്ട്, തഞ്ചാവൂർ ക്ഷേത്രം. അതിപ്പോൾ 1000 വർഷമായി.
ആ തഞ്ചാവൂർ ക്ഷേത്രത്തിന് 1000 വർഷം പഴക്കമുണ്ട്. അപ്പം അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു 1000 ഇറക്കിയോ?
ആ പിക്ചറിൻ്റെ അത് അതിൻ്റെ ബാക്കിൽ തഞ്ചാവൂർ ഫോട്ടോ കാണാം.
ആ അങ്ങനെ. അപ്പം ഇത് ഒന്നേ ഇറക്കിയിട്ടുള്ളൂ, അത് എത്ര ഉണ്ടാവും ലിമിറ്റ്?
അല്ല, ഇത് ലിമിറ്റഡ് എഡിഷനാണ്. അത് നമ്മൾ 6 മാസം റിസർവ് ബാങ്കിൽ ബുക്ക് ചെയ്താൽ ഈ സാധനം നമ്മളെ കയ്യിലെത്തും.
ആ ഓ, അപ്പം നമുക്ക് ഉണ്ടാക്കി തരുമായിരിക്കുമോ?
അതിനൊരു അവർ അതെങ്ങനെയാണെന്നറിയില്ല, പക്ഷെ നമുക്കൊരു മോഹവില കൊടുക്കേണ്ടി വരും.
അറിയില്ല, കൊടുക്കേണ്ടിയും വരും. ഓക്കെ, കറൻസികൾ അല്ല, നമ്മളെ 2 പൈസ 3 ഇതൊക്കെ ഇനി അലുമിനിയം വിലക്ക് പിന്നെ കൊടുക്കില്ല, ഒന്ന് തുറന്നൂടെ?
ഓ,
ആ അലുമിനിയം വിലക്ക്
ഒരു പൈസ തന്നെ.
1 പൈസ. ആ ഈ 1 പൈസ കാണുമ്പോൾ എൻ്റെ ജീവിതത്തിലെ വലിയൊരു ടേണിങ് പോയിൻ്റാണ് പൊന്നു മക്കളെ. 1 പൈസ അറിയോ? 1 പൈസ വീതം ഞാൻ ഒരു തീപ്പെട്ടിയിലായിരുന്നു ഇത് സ്വരൂപിച്ചത്. അങ്ങനെ 100 എണ്ണത്തിന് വേണ്ടിയിട്ട് ഞാൻ 2.5 കൊല്ലം കാത്തിരുന്നു. അന്ന് എനിക്ക് വയസ്സ് 4. 4-ാം വയസ്സിൽ പണം സ്വരൂപിക്കുക എന്നൊരു ലക്ഷ്യം വെച്ചൊരു തീപ്പെട്ടി മേടിച്ച് അതിൻ്റെ ഉള്ളിൽ ഇത്തരം 100 എണ്ണം ആവാൻ 2.5 കൊല്ലം രണ്ടിലപ്പുറം എടുത്തു, 6.5 വയസ്സെടുത്തു. അങ്ങനെ ഒരു 100 പൈസ എടുത്ത് എണ്ണിയപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഇനി 1 രൂപയുണ്ട് എന്ന് പറഞ്ഞത് മറന്നിട്ടില്ല. ആ അത് ഇതൊരു വല്ലാത്ത ഓർമ്മകൾ. ഇത് നിങ്ങൾ കൊടുക്കില്ലല്ലോ, 100 എണ്ണം കൊടുക്കില്ല, ഒറ്റ പൈസ.
ഇപ്പം കൊടുക്കില്ല. അയ്യോ,
ഇതൊക്കെ അടുത്ത തലമുറക്ക് സ്വപ്നം കാണാൻ പറ്റുമോ? 1 പൈസ ഇന്ത്യൻ്റെ അലുമിനിയത്തിൻ്റെ 1 പൈസ, മാഷാ അല്ലാ. പിന്നെ 2 പൈസ 3 പൈസ ഒക്കെ ഉണ്ട് അല്ലേ?
പിന്നെ അങ്ങോട്ട് മേലോട്ട് കയറിയത്.
പിന്നെ ഇങ്ങനെ അങ്ങനെ ഉണ്ട്. 2 പൈസ, ഞാനൊരു 3 പൈസ എടുക്കുന്നേ, ഒരു 5 പൈസ പെടുന്നുണ്ട്.
ഓ,
ഇതിലും കുറേ കഥ പറയാനുണ്ട്. നോമ്പിന് 27 രാവിന് സക്കാത്ത് മേടിക്കാൻ വേണ്ടി ഞാനും എൻ്റെ പെങ്ങളും പോകും. അങ്ങനെ പോകുമ്പോൾ എനിക്ക് പിന്നെ ഞാൻ വലിയ കുട്ടിയാണ്. അപ്പോൾ എനിക്ക് ഇത് 20 പൈസ, എനിക്ക് 3 പൈസ തരും, പെങ്ങക്ക് 2 പൈസ കൊടുക്കും.
അതിന് കുറച്ച് വലിയ വലിയ പൈസ.
വയയിൽ ഭയങ്കര അടി നടക്കും. കാരണം അവൾക്ക് 2 പൈസ, എനിക്ക് 3, ഇത് രണ്ടും കൂടി കൊടുക്കുന്ന 5 പൈസയാണ്.
കാരണം
അന്നത്തെ പണത്തിൻ്റെ മൂല്യമാണ് ഞാനിപ്പോൾ ഓർക്കണത്. അപ്പോൾ ഇത് സൂക്ഷിച്ച് വെക്കണത് നല്ലതാണ്. ഇതെന്താ?
റേഡിയോ
ആ ഇത് നമ്മുടെ സാധനമാണ്, റേഡിയോ ലൈസൻസ്. ഞാനിത് നേരത്തെയും കണ്ടിട്ടുണ്ട്. രണ്ടത്താണി പീപ്പിൾസ് ഹോട്ടലിൽ റേഡിയോ ഉണ്ട്. അത് പാടി വാർത്ത വായിക്കാൻ അരമണിക്കൂർ മുമ്പേ ഒരു ബാറ്ററി ഒക്കെ ഇട്ടിട്ട് ആൻറ്റിനൊക്കെ വലിച്ച് ഓണാക്കും. ആ ഒച്ച ഇങ്ങനെ കേൾക്കും. എന്നിട്ട് 2 ദിവസം ഒരു മാസം ആ റേഡിയോ പാടുന്നില്ല. എന്താ വെച്ചാൽ പുറത്തെടുക്കാൻ പാടില്ല. അന്നത്തെ ബാപ്പുവാക്ക പറഞ്ഞു പുറത്തെടുക്കാൻ പാടില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ലൈസൻസ് പുതുക്കാൻ ഞാൻ കോഴിക്കോട് വരെ പോകണം, എനിക്ക് പുതുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ആ റേഡിയോ ഓണാക്കരുത് ആ ഹോട്ടലിൽ. മറന്നിട്ടില്ല. 981 അല്ലെങ്കിൽ 69 ആ ഒരു സമയത്ത്, 979 അല്ല 79 അല്ലെങ്കിൽ 81, ആ ഒരു 2 കൊല്ലത്തെ ആ ഒരു കാലഘട്ടത്തിലാണ് അല്ലേ?
ആ കാലഘട്ടം ശരി തന്നെയാണ്. അത് കഴിഞ്ഞ ശേഷമാണ് അത് നിർത്തി വെച്ചത്.
Very good.
Correct.
Kozhikode പോകണം ഇത് റിന്യൂ ചെയ്യണമെങ്കിൽ. നമ്മൾ രണ്ടത്താണിയിലാണ്.
മാത്രമല്ല അതിൽ വേറൊരു കഥ തന്നെ, നമ്മളെ വീട്ടിൽ നിന്ന് റേഡിയോ കളവ് പോയാൽ ഇതില്ലെങ്കിൽ പിന്നെ നമ്മൾ കള്ളനായി.
ആ
ഈ സാധനം നമ്മൾ കളവ് പോയ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയില്ല നമ്മളെ വീട്ടിലെ റേഡിയോ.
അതെ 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 അതെ.
അപ്പോൾ ഈ സാധനം ഇല്ലെങ്കിൽ നമ്മൾ കുടുങ്ങി.
ആ, അപ്പം അതൊരു വല്ലാത്ത അനുഭവങ്ങളാണ്. റേഡിയോ ഉപയോഗിക്കാൻ ലൈസൻസ് എന്നുള്ളത് ഒറിജിനൽ അല്ലേ?
ആ അല്ല, അപ്പം ലോട്ടറി എടുക്കാനുണ്ടല്ലോ.
ഇത് ആ
നമ്മുടെ കേരളത്തിൽ 1 രൂപയ്ക്ക് ഇറക്കിയിട്ടുണ്ടാവും ലോട്ടറി. അത്
1 രൂപ.
1 രൂപ. അതിൻ്റെ കുറേ കളക്ഷൻ.
ആ, ഒരു ലോട്ടറിക്ക് 1 രൂപ. ആ, 1 രൂപയുടെ ലോട്ടറി. അപ്പം ഇതൊക്കെ ഒരു നറുക്കെടുത്താൽ 1 ലക്ഷം ഉറുപ്പ്യ കിട്ടും.
ആ, അതൊരു പാട്ടുമുണ്ട്, 1 രൂപ കൊടുത്താൽ 1 ലക്ഷം കൂടെ പോരും.
ആ, ഇവിടെ പോരും. ആ ഒരു പടത്തിൽ നസീറും ഇതൊക്കെയുള്ള ഇതിന് പരസ്യത്തിൻ്റെ പാട്ടായിരിക്കും അത്.
ആ, ഈ സാധനമാണ്. അതെ അതെ, യെസ് യെസ്, പാട്ടായത് സിനിമേൻ്റെത്. ഇതെല്ലാം 1 രൂപയുടെ ഇന്ത്യയുടെ ലോട്ടറിയാണ്.
ഇതൊക്കെ 1 രൂപ ലോട്ടറി അല്ലേ? Okay okay.
Telephone cards
അങ്ങനെ ഒട്ടനവധി മഹാ അത്ഭുതങ്ങൾ നമ്മുടെ സ്റ്റാളിലുണ്ട്. പിന്നെ ആ അത് അടക്ക വെട്ടണേ,
എന്താ മൂർച്ചപ്പയോ
അടക്കാത്ത പാക്ക് വെട്ടി, പാക്ക് വെട്ടി.
പണ്ടത്തെ ആൾക്കാരുടെ അടക്ക അങ്ങനെ അങ്ങനെ പാക്ക് വെട്ടി പാക്ക് വെട്ടി.
ഇപ്പോഴത്തെ എത്ര പോരാ.
ആ, ഇത് ബ്രാസാണ്, ചെമ്പല്ല, ബ്രാസ്. പിച്ചള പിച്ചള അല്ലേ?
ചെമ്പിൻ്റെ ഉണ്ട് അതിൽ.
പിച്ചളല്ലേ?
അതിൻ്റെ ആ ഇത് വെച്ചണ്ട ചെമ്പിൻ്റെതാ, ഇതൊക്കെ ചെമ്പ.
ആ ആ, അതാണ്ട കളറൊക്കെ മാറിപ്പോയി.
ഇതാ ഇതിപ്പോഴും ബ്ലേഡ് പോലെ ഇതാ.
ആ അതാ
ആ ഉണ്ട് ഉണ്ട്, കൈ മുറിയോ. അടക്ക പാക്ക് വെട്ടിയല്ലേ, അടക്ക വെട്ടി ഇങ്ങനെ തിന്നാനുള്ള അതല്ലേ?
പാക്ക് വെട്ടി. ആ,
ആ, അതായത് ഇവിടെ ഒരുപാട് നോട്ടുകളുടെ കളക്ഷൻ. ആ നോട്ട് കളക്ഷനിൽ ഒരു അത്ഭുതമുണ്ട്. അത്ഭുതം മറ്റൊന്നല്ല, മോദിയുടെ ബർത്ത്ഡേ not ഇവിടെ ഉണ്ട്. പിന്നെ എ പി ഉസ്താദിൻ്റെ ബർത്ത്ഡേ not ഇവിടെ ഉണ്ട്. ഇത് മോദിയുടെ ബർത്ത്ഡേ നോട്ട് അല്ല.
ഇതിപ്പോൾ പ്രധാനമന്ത്രി ജനിച്ചത്
പ്രധാനമന്ത്രി ഈ വിവരം വല്ലതും അറിയോ?
അറിയില്ല. ഇത് പ്രധാനമന്ത്രിക്ക് എത്തിക്കണം.
അതാണ് എത്തിക്കണോ കേട്ടോ. അപ്പൊ ആരെങ്കിലുമൊക്കെ എത്തിക്കുക ഈ മനുഷ്യന്റെ പേരിലുള്ള നോട്ടുകളുടെ ബർത്ത്ഡേ ഡേറ്റ് നിങ്ങൾക്ക്.
ആ സീരിയൽ നമ്പറുള്ള അതേ ഡേറ്റാ.
അപ്പോൾ പ്രധാനമന്ത്രിയുടെ ബർത്ത്ഡേ ഡേറ്റ് നിങ്ങൾ നേരത്തെ പഠിച്ചു.
അതെ, അത് കളക്ട് ചെയ്ത് ശേഖരിച്ച് വെച്ചിരിക്കുന്നു.
അപ്പം അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ കളക്ട് ചെയ്തു. ഇത്
അങ്ങനെ
17/9/2050 മോദിയുടെ ജനന തീയതി. പഠിച്ചോളിച്ചോളൂ അല്ലേ? ശരിയല്ലേ?
അതെ അതെ.
അവിടെ. അപ്പോൾ ഈ നോട്ടുകൾ മുഴുവനും ഈ നോട്ടിൻ്റെ നമ്പർ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. എന്നാൽ മോനതൊന്ന് നോക്കാം. ഈ നോട്ടുകൾ കംപ്ലീറ്റ് 17/9/50 ശരിയാണ്, 17/9/50. അങ്ങനെ ഈ നോട്ട് മുഴുവനും സീരിയൽ നമ്പർ മോദിയുടെ ഡേറ്റിൽ കളക്ട് ചെയ്തു. അതൊരു വല്ലാത്ത സംഭവം തന്നെ.
അത് മാത്രമല്ല, 10,000-ലധികം വ്യക്തികളത് ഞാൻ കളക്ട് ചെയ്തിട്ട് വേൾഡ് റെക്കോർഡ് ശേഖരിച്ചു കഴിഞ്ഞു.
ആഹാ, സ്വീകരിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായിയുടെ ബർത്ത്ഡേ.
ഇത് നമ്മുടെ മുഖ്യമന്ത്രി.
സോറി, ആ ഇത് ഇദ്ദേഹം അറിയോ?
ആ, അത് കൊടുത്തത് അതിൻ്റെ ഫോട്ടോ.
കൊടുത്തോ? ആ, പിണറായി സമ്മാനിച്ചു. അടിപൊളി, സമ്മാനിച്ചു. പിണറായി നിങ്ങൾക്ക് എന്ത്, മുഖ്യമന്ത്രി എന്ത് തന്നു ഇങ്ങനെ സമ്മാനിച്ചപ്പോൾ?
അല്ല, അതൊരു സന്തോഷം തന്നെയല്ലേ.
സന്തോഷം തന്നു.
പക്ഷെ തന്ന വ്യക്തികളുണ്ട്.
സന്തോഷം തന്നെയാണ്, സന്തോഷം. ആ, ഇത് പിന്നെ മന്ത്രിയുടെ വീട്ടിൽ വെച്ചിട്ടുണ്ടോ?
ആ, അതുണ്ട്, ഇതിൻ്റെ അതാണ് കൊണ്ടുപോയത്.
വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഒറിജിനൽ അവിടെ വെച്ച് ഇതിൻ്റെ കോപ്പി എടുത്താണ് നിങ്ങളെ
ഇത് സെക്രട്ടറി തന്നെ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കൊടുത്തു.
കൊടുത്തു അല്ലേ? അത് അടിപൊളി. അപ്പോൾ 3 നോട്ടാണ് അദ്ദേഹത്തിന് വേണ്ടി കളക്ട് ചെയ്യാൻ പറ്റിയത്. പിന്നെ എപ്പിസ്താദിൻ്റെ പേരിൽ ഇങ്ങനെ കളക്ഷൻ തുടങ്ങി എന്ന് പറയുന്നത്. യെസ്, അതന്നെ.
ജെ പി ഉസ്താദിൻ്റെ.
അപ്പോൾ എപ്പിസ്താദിൻ്റെ 22/3/2031 ജനനം.
അപ്പം ഇത് നാളെ ഫ്രെയിമൊക്കെ ചെയ്ത് അല്ല, 1931.
ആ സോറി, 1931. ഞാൻ എവിടെ 2000 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുത്തി വായിക്കണേ, അത് ഉറപ്പല്ല, എല്ലാവർക്കും അറിയുമല്ലോ അത്.
അറിയാം, അന്ന് 2031 ആയിട്ടില്ലല്ലോ.
അപ്പോൾ 1931 ആയിട്ടില്ല. അപ്പോൾ 22/3/2031 എ പി ഉസ്താദിൻ്റെ പേരിലെ 3 നോട്ട്.
ഇങ്ങനെ ഇതൊക്കെ ഓരോരുത്തരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇങ്ങനെ കളക്ട് ചെയ്ത
ഓ, നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫയൽ ചെയ്ത് അങ്ങനെ വെച്ചതേ കുഞ്ഞാലിക്കുട്ടി.
ഫയല്
അടിപൊളി. ഗാന്ധിജിയുടെ പേരിലത് ഗാന്ധിജിൻ്റെ ഒന്നേ എന്ത് കിട്ടിയതുള്ളൂ പാവത്തിൻ്റെ ഉണ്ടാവുമല്ലേ, വേറെ നോക്കിയിട്ടില്ല.
ശശി തരൂർ ഗാന്ധിജീൻ്റെ ഡേറ്റ്. ഇവിടെ ഫ്ലൈറ്റ് അപകടത്തിൽ എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റ് കത്തിപ്പോയല്ലോ, അതിൽ 250ഓളം മലയാളികളുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവരെ രക്ഷിച്ചപ്പോൾ നമുക്ക് ജീവൻ നഷ്ടപ്പെട്ട ഒരു ഡിഫൻസിൽ വർക്ക് ചെയ്യുന്ന അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനാണ്.
അപ്പം നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് കളക്ട് ചെയ്ത് ഉണ്ടാക്കിയതാണ്.
ആ അതെ, അദ്ദേഹത്തിൻ്റെ ഫാദർ എപ്പോഴെങ്കിലും കണ്ടുമുട്ടാണെങ്കിൽ മരണമുണ്ട്.
അപ്പം ജനനവും മരണവും രണ്ടും രണ്ടും എടുത്തു.
2016-ലാണ് മരിച്ചത്.
ഓ, 0.8 mm വീതി.
അപ്പോൾ ഇനി
എന്താ കഥ! ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയത്? ഇത്രയും ചെറിയൊരു പുസ്തകം അദ്ദേഹം എന്തുകൊണ്ടായിരിക്കും ഇപ്പം ഉണ്ടാക്കിയല്ലേ? ഈ പുസ്തകത്തിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നേരിട്ട് തന്നെ കാണാം. അതാ വരുന്നത്.
കണ്ടൻസ് ഞാൻ അതിൽ എഴുതിയിട്ടുണ്ട്, ശാന്തി മന്ത്രം.
ആ ശാന്തി മന്ത്രം അല്ലേ? ആ ഓ, ഒന്നേ ഉള്ളൂ അങ്ങനത്തെ.
അല്ല, കുറച്ചുണ്ട്
എന്നാ ഇതെങ്ങനെ കൈ കൊണ്ട് ഉണ്ടാക്കി?
ഉണ്ടാക്കി. ശരിക്കതാ നമ്മുടെ നഖത്തിൻ്റെ
ആ ഒരു പുസ്തകമല്ലേ? ആ ആ കൊള്ളാം. ഇനി സാധാരണ കണ്ണുകൊണ്ട് വായിക്കുക എന്ന് പറയുന്നത് ഏത് കണ്ണാണ്?
അതാണ് സാധാരണ നിങ്ങൾ കണ്ടുകൊണ്ട് വായിക്കാൻ.
ഇത് മറിച്ച് നോക്കട്ടെ.
ഓ വായിക്കാൻ പറ്റും, ലെൻസ് വേണ്ട.
അത് ആ കിട്ടണൊക്കെ ഉണ്ട്. ലെൻസ് വേണ്ട, ഞാൻ കണ്ണാട വെച്ചാൽ കിട്ടും. അത്യാവശ്യം എഴുത്ത് വലിപ്പമുണ്ട് അല്ലേ?
ഒരാളെ കണ്ണ് പരിശോധിക്കാൻ ഇത് മതി.
കുഴപ്പമുണ്ട്. ഇത് മതി, അത് ശരിയാ. അതാ അത് വായിക്കണ്ട പറ്റണ്ട,
പവർ കുറഞ്ഞോ കൂടിയോന്നറിയാം.
തല തിരിഞ്ഞു പോയി.
തല തിരിഞ്ഞ ആയിക്കോട്ടെ.
തിരിഞ്ഞിട്ട്
എന്നാ
ഓം ശാന്തി ശാന്തി.
അങ്ങനെ ഒരു പുസ്തകവുമായി ഇതാ ഇവിടെ ചെന്നിട്ടാ.
അത് നമ്മുടെ ഗോവ ഗവർണറാണ് റിലീസ് ചെയ്ത ബുക്ക്.
ഇത് ആ കുഞ്ഞു ബുക്ക്.
ആ
ഓ, ഗവർണറാണ് റിലീസ് ചെയ്തത്. Loud speaker.
Loud speaker. Election നടന്നത് 1951-ലാണ് ഫസ്റ്റ് എലക്ഷൻ നടന്നത്.
ആ ആ
ആ എലക്ഷൻ ഉപയോഗിച്ച് ബാലറ്റ് ബോക്സ് ആയിരുന്നു ഇതിനുള്ളിൽ.
അന്ന് ഉപയോഗിച്ചിട്ടുണ്ട്.
അന്ന് ഉപയോഗിച്ചത് 1951 ഡേറ്റും ഉണ്ട്. ആൽവിൻ കമ്പനിയാണ് ഇതിൻ്റെ അകത്ത് ഇടുക.
ഓഹോ, അപ്പം നമ്മൾ വോട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടുക.
അതിനുശേഷം പിന്നെ നമ്മൾ അടുത്ത ദിവസം ഇല്ല, അതൊക്കെ ലോക്കായിരിക്കും, സീൽ ചെയ്യും ഗവൺമെൻറ് ഇവിടെ സീലിടും.
അപ്പോൾ പിന്നെ പെട്ടെന്ന് ആർക്കും തുറക്കാൻ പറ്റില്ലത്. ആ ഓ സീൽ എന്നിട്ട്.
എന്നിട്ടാണ് നമ്മൾ സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുപോകുക.
അങ്ങനെ ഏറ്റവും രസകരമായ അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കുറേ ഗാന്ധിജിയുടെ ഫോട്ടോകൾ. എത്ര പീസാണ് പറഞ്ഞത്?
ഏകദേശം 700 മുകളിൽ ഇത്രയും കളക്ഷൻ ഇല്ല.
700-ൻ്റെ മുകളിലെ ഫോട്ടോസാണ് ഈ കിടക്കുന്നത്. പലതും നെറ്റിലുണ്ടാവും, എന്നാൽ പലതും നെറ്റിലില്ലാത്തതുണ്ടാവും. കാരണം നെറ്റിൽ കൊടുത്താലേ കിട്ടുള്ളൂ, കിട്ടില്ലല്ലോ.
നെറ്റിൽ 700 കിട്ടില്ല. ഇല്ല ഇല്ല,
അപ്പോൾ അത്രയും ഫോട്ടോസ് ഒരു വല്ലാത്ത കളക്ഷനാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഇതൊക്കെ നശിച്ചു പോകും.
ഇതിനും വേൾഡ് റെക്കോർഡ് വന്ന ഇത്രയും നോട്ട് ഇത് കളക്ട് ചെയ്തത്.
ഇതിന് വേൾഡ് റെക്കോർഡാണ്. അടിപൊളി. ഇതൊക്കെ ഇനിയും നന്നായിട്ട് ഇതേപോലെ ഫ്രെയിമൊക്കെ ചെയ്ത് സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു വാ. ചർക്ക, ഗാന്ധിജിയുടെ ഓർമ്മകൾക്കുള്ള ചർക്കയും. 3 മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഫെസ്റ്റിവൽ തുടങ്ങിയിട്ടുണ്ട് നോളജ് സിറ്റിയിൽ. ആർക്കും വരാം. മറ്റെല്ലാ കാഴ്ചകളും അബ്സല്യൂട്ട്ലി ഫ്രീ തന്നെയാണ്. ഈ ഒരു എൻട്രി മാത്രം ഒരു 30 രൂപ അക്വേറിയവും അതുപോലെ മ്യൂസിയത്തിനും കൂടി ചാർജ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് എന്തായാലും വർത്താണ്. ബാക്കിയുള്ള സൂക്കിൽ 150ഓളം ഷോപ്പുകൾ വേറെയുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് പോകാം. സിറ്റിയിൽ ഒരുപാട് കമ്പനികൾ, ജോയിൻറ്റ് വെഞ്ചർ കമ്പനി, ആ കമ്പനികളൊക്കെ കൂടി കൂടിച്ചേർന്നാണ് ഈ നോളജ് സിറ്റി പറഞ്ഞത്. അതിലെ ഒരു കമ്പനിയാണ് ഇപ്പോൾ ഇത് എയ്മർ എന്ന് പറയുന്നത്. അവരുടെ സ്ഥാപനം ഇവിടെ വേറെ ഉണ്ട്, ട്രെയിനിങ് ഒക്കെ നടക്കുന്നുണ്ട്. വരാം, പിന്നീട് വരാം, പിന്നെ അവിടെ ജസ്റ്റ് ഒന്ന്.
പിന്നെ ഇത് ഒരു നേരത്തെ ഞാൻ ചെയ്തിരുന്നൊരു ഊത് ചെയ്തതാണ്. ഇനി ടൈഗ്രീസ് വാലി നേരെ നമ്മൾ പറഞ്ഞ ഞാൻ വെൽനസ് സെൻറ്റർ ഞാൻ നേരത്തെ ഒറ്റയ്ക്കൊരു വീഡിയോ ചെയ്തതാണ്. അവരുടെ ഒരു കൗണ്ടറാണ് ടൈഗ്രീസ് വാലിയുടെ ഒരു സർവീസ് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. പിന്നെന്താണ് ഇംതിബിഷ് യുനാനി മരുന്നുകളുടെ വലിയ നമ്മുടെ പിന്നെ വബാനിലൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ നിർമ്മിക്കുന്ന കമ്പനിയുടെ കൗണ്ടറാണ് ഇവിടെ. പിന്നെ നമ്മുടെ HTI, നമ്മുടെ സ്വന്തം HTI കൗണ്ടറാണ് ഇവിടെ. നമ്മുടെ എല്ലാ ഉൽപ്പന്നങ്ങളും മാഷാ അല്ലാ മിക്സിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
ഇത് ഭയങ്കര കോയിൻസിഡൻസ് ആയല്ല അല്ലേ?
ആ ഇത് ഭയങ്കരമാണ്. ഞങ്ങളിങ്ങനെ ചാനലായിട്ട് ഇങ്ങനെ ഒന്ന് കറങ്ങുകയാണ്, കറങ്ങിയിട്ട് വരാം കേട്ടാ, വരാം വരാം.
ആയിക്കോട്ടെ.
അപ്പോൾ പുതിയ പുതിയ മിക്സിയൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് ലൈറ്റൊക്കെ എത്തിയിട്ടുണ്ട്. Then എക്കോമൗണ്ട് ബിൽഡേഴ്സാണ് നോളജ് സിറ്റിൻ്റെ ഒരുപാട് പ്രൊജക്റ്റുകൾ ഇവരാണ് നിർമ്മിക്കുന്നത്. അടിപൊളി. നെക്സ്റ്റ് പുതിയ പുതിയ സാധനങ്ങളും അതേപോലെ എം ടവർ എന്ന് പറയുന്ന ടവർ, ഞാൻ ഇപ്പം അടുത്ത് മലേഷ്യയിൽ പോയപ്പോൾ പോലും ഇതുപോലത്തെ ടവറുകൾ രസകരമായ ഒരു മൾട്ടി ടവർ കണ്ടു. ഇതിൻ്റെ നിർമ്മാണം എത്ര പെർസെൻറ്റേജ് എത്തിയിട്ടാ ഈ എം ടവർ?
ഏകദേശം 75%.
75% എത്തിയിട്ടുണ്ട് അല്ലേ?
സ്ട്രക്ചർ വർക്ക് 100% കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇന്റീരിയർ വർക്ക്, ഗ്ലാസ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കും.
അടിപൊളി. കാരണം കഴിഞ്ഞപ്പോൾ മലേഷ്യ പോയപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ടവറുകൾ അവിടെ ഉണ്ടായിരുന്നു.
കാരണം ഇതിന്റെ പ്രത്യേകത കണ്ടില്ലേ, റിവോൾവിംഗ് റെസ്റ്റോറൻ്റ് ആണ്.
അതിൻ്റെ അകത്തൊക്കെ ലൈറ്റ് കറങ്ങുന്നുണ്ട്, കറങ്ങുന്ന, അത് കറങ്ങുന്നുണ്ട്.
അതെ അതെ, നമ്മൾ ഈ ഒരു ഏരിയയിൽ അത്രയും വലിയൊരു കാഴ്ചയാണല്ലോ, നാലില് മൂന്ന് ഭാഗം ഒരു ഹിൽ വ്യൂ കാര്യങ്ങളും.
അത് സൂപ്പർ, അത് സൂപ്പർ. ആ അത് നിങ്ങളിപ്പോൾ ഈ ഒരു മോഡലിൽ കറക്കിയത് അതൊരു സംഭവമായി. അത് സൂപ്പർ.
സൗത്ത് ഇന്ത്യയിൽ തന്നെ നമ്മളാണ് ഇത്
ഫസ്റ്റിലല്ലേ സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ റിവോൾവിങ് റെസ്റ്റോറൻറ്റ്.
റെസ്റ്റോറൻറ്റ്.
ഓഫീസും ഉണ്ട്, ഒരു ഓഫീസ് ഇതുപോലെ കറങ്ങുന്നു പറയുന്നത്.
നമ്മൾ മർക്കസിന്റെ പ്രധാനപ്പെട്ട എല്ലാവിധ ഓഫീസുകളും വരുന്ന മർക്കസിന്റെ ഒരു ആസ്ഥാന ടവർ കൂടിയാണ്.
ആ സ്ഥാന ടവർ കൂടിയാണ്.
നമ്മൾ നോളജ് സിറ്റിയുടെ റിസപ്ഷൻ ടവർ കൂടിയാണ്. നോളജ് സിറ്റിയിലേക്ക് ഏതൊരു ഗസ്റ്റുകൾ വരികയാണെന്നുണ്ടെങ്കിലും ആദ്യമായിട്ട് കയറാൻ പറ്റുന്ന എം ടവറിലേക്ക് അവരെന്തൊരു എൻക്വയറി ആയാലും അവർക്ക് താമസിക്കാനായാലും പ്രധാനപ്പെട്ട ആൾക്കാരെ കാണാനായാലും അതിനൊക്കെ
ആഹാ ആഹാ ഹാ ഒരു എം ടവറിലേക്കായിരിക്കും. ഓക്കെ, അടിപൊളി അടിപൊളി, സൂപ്പർ. ഏതായാലും വരാം, ഞങ്ങൾ മൊത്തം ഇങ്ങനെ ഒന്ന് ജേവികളെങ്ങനെ ഒന്ന് നോക്കണം. ഓക്കെ, വരും. അപ്പോൾ അങ്ങനെ ടവറുകൾ കുറേ വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ലാൻഡ്മാർക്ക്, ഇഷ്ടം പോലെ വില്ലകൾ നോളജ് സിറ്റിൻ്റെ ചുറ്റും പുറത്തുമുണ്ട് ഒരുപാട്. എത്രയാണെന്ന് എനിക്കറിയില്ല, 1 കോടി 1.5 കോടി രൂപ വരെയുള്ള വില്ലകളില്ലേ? 25,000 റുപ്യക്ക് പാവങ്ങൾക്കില്ലേ? 25,000 റുപ്യക്ക് വീടുണ്ടോ?
ഇല്ല, വരുമാനം കിട്ടും 30 ലക്ഷം മുതൽ
25 മിനിമം. ആ 30 ലക്ഷം മുതൽ. അപ്പോൾ 30 ലക്ഷം മുതൽ 1.5 കോടി റുപ്യ അങ്ങനെ കേട്ടത് ഞാൻ.
3.5 കോടി.
3.5, എക്സലൻറ്റ്. അപ്പോൾ 30 ലക്ഷം മുതൽ 3 കോടി രൂപ വരെയുള്ള വില്ലകളും അപ്പാർട്ട്മെൻറ്റുകളും ഉള്ള ഒരു ലാൻഡ്മാർക്ക് പ്രോജക്റ്റിൻ്റെ ഒരു ഓഫീസ് മാത്രമാണിത്. അവരുടെ മെയിൻ ഓഫീസൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ അത് ജെ വികൾ എങ്ങനെയാണ് പരിചയപ്പെടുത്തി പോവുകയാണ്. അപ്പോൾ ഒരു ജെ വിയാണിത്. വെരി നെക്സ്റ്റ്. ആ നമ്മളെ പിന്നെ ഫെസിൻ എപ്പോഴും ഒരുപാട് ഓഫീസ് മീറ്റിംഗ് ഒക്കെ ഇതിലായിരിക്കും ഉണ്ടാവുക. ഫെസിൻ ആ വരുമ്പോൾ തന്നെ ഗേറ്റിൽ തന്നെ കാണുന്ന ഫെസിൻ്റെ ഒരു ഓഫീസാണിത്. ഫെസിൻ ഇൻ്റർനാഷണൽ. റൂമുണ്ട്, ഹോട്ടലുണ്ട്, 1000 ഉറുപ്പ്യക്കൊക്കെ ഒരു ബൊഫയൊക്കെ ഉണ്ട്. പിന്നെ ഡിജിറ്റൽ ബ്രിഡ്ജ് പിന്നെ അലിഫ് ഗ്ലോബൽ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റർനാഷണൽ സ്കൂളാണ്. അങ്ങനെ അങ്ങനെ ഒറ്റ ഇനി ഇവിടെ നാട് കംപ്ലീറ്റ് സൂക്കുകളാണ്. സൂക്കുകളിലെ ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഒരുപാട് ഒരുപാട് ഷോപ്പുകൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ടെമ്പററി ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ എന്താ ബൾബുകൾ? ഇതെന്താ സാധനം? ഹോട്ട് ബാഗ് എന്ന് വെച്ചാൽ ഇത് ഇത് വേദനയുള്ളിടത്തൊക്കെ
നമുക്ക് ഇവിടെ മുട്ട് മേലെ നടുവിനൊക്കെ വേദന ഭാഗങ്ങളിൽ ഹോട്ട് വാട്ടർ ഒഴിച്ചാൽ നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുക അതിനകത്ത്.
ആ ആ ആ ഇതാരാ ചൂടാക്കിയത് എങ്ങനെയാ? ഒഴിക്കണം അല്ലേ?
ആ ചൂടൊരു 4 മണിക്കൂറോളം നിൽക്കും.
ആഹാ, ഇത് നിൽക്കൂല്ലേ?
പിന്നെ ഐസാണെങ്കിൽ ഐസ് ഇടാം, ഐസ് വാട്ടർ.
ഓ ആ,
ഇത് മൈക്രോ ഫൈബർ എന്ന് പറയുന്ന ഇതാണ് മെറ്റീരിയൽ.
അപ്പോൾ ഹെലികോപ്റ്റർ വന്നിട്ട് ഹെലികോപ്റ്ററിലൊരു യാത്രയാണ്.
അതിൻ്റെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പോൾ എൻ്റെ കൂടെ യാത്ര ചെയ്ത 6 പേര് ഒന്ന് വന്ന് ഒന്ന് വന്ന് ഒന്ന് വന്ന് ആരൊക്കെയായിരുന്നു?
Knowledge city festival ഭാഗമായിട്ട് Muhammad Saqafi, director of the Tigris Valley and Magrav Macintosh also. Okay, ഇതാണ് ബാക്കി പറഞ്ഞത്.
ആഹാ ആ, എത്ര എത്ര പറയൂ, പരിചയപ്പെടുത്താ.
ഞാൻ Ali Ansar Saqafi, Ecomount Builders.
രണ്ടാമത്തെ പാസഞ്ചർ ഒന്ന് Muhammad Ali Tigris Valley. Okay,
okay,
Ali Ansar Saqafi, Ecomount Builders, അതിൻ്റെ ഡയറക്ടറാണ്.
എന്താ എങ്ങനെയാ ഫസ്റ്റ് ആദ്യമായിട്ടാണോ വന്ന്?
അതെ, ഞാൻ അതെ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഹെലികോപ്റ്റർ പോകുന്നത്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണോ ഹെലികോപ്റ്റർ യാത്ര?
ഫ്ലൈറ്റിൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഹെലികോപ്റ്ററിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ഹെലികോപ്റ്റർ എങ്ങനെയാ സാർ, എങ്ങനെയാ?
ഫസ്റ്റ് മീൻസ് നല്ലൊരു കറക്റ്റ് ഒരു ഗ്രീൻ ഫസ്റ്റാണ് ഹെലികോപ്റ്റർ യാത്ര.
അല്ല, ആദ്യം ഹെലികോപ്റ്ററിൽ ആദ്യമായിട്ട്. ഓക്കെ ഓക്കെ.
ഇന്ന് ഫ്ലൈറ്റ് യാത്ര കുറേ ചെയ്തിട്ടുണ്ട്.
പക്ഷെ നമ്മൾ ഈ അടിവാരത്തെ ആ മലകളെ ചുരമൊക്കെ നന്നായിട്ട് നമുക്ക് ആ മലകൾ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി.
കറക്റ്റ് നല്ല ഗ്രീനറി, കറക്റ്റ്, അതെ, കറക്റ്റ് നോളജ് സിറ്റി അടക്കം കറക്റ്റ് ഒരു വ്യൂ കിട്ടി മുകളിൽ നിന്ന്. ഒരു ഗ്രീനറി ആയിട്ടുള്ള വ്യൂ ആണ്.
നല്ലൊരു വ്യൂ കിട്ടി
അത് ആ പച്ചപ്പിൻ്റെ സൗന്ദര്യം നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റി. അതാണ് അതിൻ്റെ
പച്ചപ്പിൻ്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യാഥാർത്ഥ്യം.
സാറെങ്ങനെ ആദ്യമായിട്ടാണോ?
ഞാൻ ഫസ്റ്റ് ടൈമാണ്. എൻ്റെ പേര് ഷബീർ അലി, ലാൻഡ്മാർക്ക് വില്ലേജിൻ്റെ GM ആണ്, മർക്കസ് നോളജ് സിറ്റി.
ആഹാ.
എനിക്ക് നോളജ് സിറ്റീൻ്റെ വേറൊരു ആംഗിൾ വ്യൂ ഒന്ന് കാണാൻ പറ്റി. ഭയങ്കര ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നു.
എന്തുവാടേ? എന്തേ എന്തേ അവിടെ കേട്ടോ. അറബ് നാട്ടിലെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഇതിനെങ്ങാനും വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ വണ്ടി തകർന്നൊടിയും, അതിലുള്ള ആളുകളൊക്കെ മരണപ്പെടും. ഇയാൾ കാണാൻ ഈ നാല് കാലിൽ എണീറ്റൊരു ഓട്ടം. അപോരെ എല്ലുബലാണ് ഈ സാധനത്തിന്, പെട്ടെന്ന് ഒടിയൂല. അതായത് ഇവരുടെ ഇറച്ചി ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. എന്തിനാ ഇവിടെ കൊണ്ടുവന്നെന്നുള്ളത് നോക്കാം നമുക്ക്. അങ്ങനെ വിൽക്കും, കല്യാണത്തിനും പാർട്ടിക്കും ഒക്കെ കൊടുക്കാം.
കഴുത്ത് അവിടെ വരെ എത്തി. വാവ്. അപ്പം 100 രൂപക്ക് ഒരു കുതിര സഫാരി ഇവിടെ വരുന്ന ആർക്കും, കുട്ടികൾക്ക്, ഒരു ഉമ്മയ്ക്കും മോൾക്കും അല്ലെങ്കിൽ ഒരു കുട്ടിക്കും വാപ്പയ്ക്കും ഒന്നിച്ച് കയറിക്കൂടെ?
ആ, കയറാം കയറാം.
കയറി. എത്ര കിലോ വരെ ഭാരം ചുമക്കും ഈ സാധനം?
ഒരു 100 കിലോ.
100 കിലോ ഭാരം വരെ ഈ കുതിര അങ്ങനെ കയറും.
ആ,
അപ്പോൾ നമുക്ക് ഈ ബൈക്കിനൊക്കെ പകരം, മോട്ടോർ സൈക്കിളിനോ കാറിനൊക്കെ പകരം പിന്നെ ഇതിനൊക്കെ തിന്നാൻ കൊടുത്താൽ എങ്ങനെ വെർത്താണോ?
പക്ഷേ
അപ്പോൾ പെട്രോളൊക്കെ നല്ല വിലയല്ലേ?
ആ, എക്സ്പെൻസ് കൂടുതലാണ്, ഇത് കൂടുതലാണ്.
ഇതിന് കൂടുതലാണ്, വണ്ടീനേക്കാളും കൂടുതലാണ്.
ആ, ഇത് നമുക്ക് നോർമൽ രീതിയിൽ നിർത്തുവാണെങ്കിൽ ഒരു 300 രൂപ ആ ചിലവിന് നിർത്താം ഇപ്പം.
ആ, ഒരു ദിവസം ഇയാൾക്ക് തിന്നാൻ കൊടുക്കണം 300 രൂപയ്ക്ക്.
ആ ആ നോർമൽ രീതിയിൽ നിർത്തുവാണെങ്കിൽ.
ആ ആ ഓടുന്നില്ലെങ്കിലും വേണം
ഇപ്പം ആ, നമ്മളിങ്ങനെ വർക്ക് കാര്യങ്ങളൊക്കെ എടുക്കുവാണെങ്കിൽ 800 രൂപ.
800 വരെ തിന്നാൻ കൊടുക്കണം.
ആ
അപ്പോൾ നഷ്ടമാണോ? അപ്പോൾ വേണ്ട, അപ്പോൾ മോട്ടോർ സൈക്കിൾ തന്നെ മതി.
ആ ആ, ഓക്കെ.
That's all. അതറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചോദിച്ചത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒരു കുതിര സഫാരി. ഇനി നമ്മുടെ യന്ത്ര ഊഞ്ഞാലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും കൂടി അങ്ങോട്ട് പൂർത്തിയായാൽ നാളേക്ക് അതും കൂടി റെഡിയാവും. അപ്പോൾ അതിലും വന്നിട്ട് ആൾക്കാർക്ക് റൈഡ് നടത്താം. അങ്ങനെ ഒട്ടനവധി രസകരമായ റൈഡുകളും എൻ്റർടൈൻമെൻറ്റും പിന്നെ ബിസിനസ്സും ഷോപ്പിങ്ങും എല്ലാം ഉൾപ്പെട്ട ഈ ഫെസ്റ്റിവൽ തുടർന്നുകൊണ്ടിരിക്കുന്നു.